കാട്ടിക്കൂട്ടും കോപ്രായങ്ങൾ, കാട്ടിക്കൂട്ടും കോപ്രായങ്ങൾ, കാട്ടിക്കൂട്ടും കോപ്രായങ്ങൾ. കണ്ടില്ലെന്ന് നടിക്കാനോ, കണ്ടില്ലെന്ന് നടിക്കാനോ, കണ്ടില്ലെന്ന് നടിക്കാനോ. ഇല്ല ഇല്ല ആവില്ല, ഇല്ല ഇല്ല ആവില്ല, ഇല്ല ഇല്ല ആവില്ല, ഇല്ല ഇല്ല ആവില്ല. പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. പോലെ, പോലെ അവരായി പറയുന്നു. യൂത്ത് ലീഗ് പറയുന്നേ, കള്ളാ പിണറായി, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്.
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
ഈ നാടിനെ കുട്ടിച്ചോറാക്കോ, ഈ നാടിനെ കുട്ടിച്ചോറാക്കോ, പോലീസിലെ ചില മണ്ടന്മാർ
ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ, ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ. നിലക്ക് നിർത്താനറിയില്ലെങ്കിൽ യൂത്ത് ലീഗ് ഏറ്റെടുക്കും, യൂത്ത് ലീഗ് ഏറ്റെടുക്കും.
യൂത്ത് ലീഗ് ഏറ്റെടുക്കും, യൂത്ത് ലീഗ് ഏറ്റെടുക്കും, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്, പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്.
എന്നാലും ചില ചട്ടകളുണ്ട്, എന്നാലും ചില ചട്ടകളുണ്ട്, സുജിത് ദാസിനും ബെന്നിയും പോലെ, സുജിത് ദാസിനും ബെന്നിയും പോലെ, അവരോടായി പറയുന്നു,
സുജിത് ദാസിനും ബെന്നിയെ പോലെ, സുജിത് ദാസിനും ബെന്നിയെ പോലെ. അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു.
അവരോടായി പറയുന്നു, മലപ്പുറത്തിൻ മണ്ണിൽ വന്ന്, കേരളത്തിൻ മണ്ണിൽ വന്ന്.
മലപ്പുറത്തിൻ മണ്ണിൽ വന്ന്,
പിണറായിയുടെ കാലത്ത് എത്രത്തോളമായി എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഭരണപക്ഷ MLAയുടെ വെളിപ്പെടുത്തലോടുകൂടി കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കിയത്. നമുക്കറിയാം, മലപ്പുറം ജില്ലയെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ താവളമാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രത്യേകം സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ട് ഇവിടുത്തെ കേസുകൾ വർധന വരുത്തിക്കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ക്രിമിനൽ കേസുകളുള്ള ജില്ലയായി മലപ്പുറത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിഗൂഢമായ ഗൂഢാലോചന ഈ വിഷയത്തിൽ മുൻ മലപ്പുറം SP Sujith ദാസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു.
ചുരുക്കത്തിൽ ഈ പോലീസുകാരുടെ മുഖത്ത് നോക്കാൻ തന്നെ നമുക്ക് ലജ്ജ തോന്നുകയാണ്. ഓരോ ദിവസവും അവർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളുടെ കണക്കുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇത് കേരളത്തിലാണോ അതോ ഉത്തരേന്ത്യയിലാണോ എന്ന് പോലും നമ്മൾ സംശയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ 8 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കേരളത്തിലെ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ് അധികാരത്തിലിരിക്കുന്ന ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ തൊട്ടു താഴെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് ഇതിന്റെ നിയന്ത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സർവീസിൽ നിന്നും ഒരു കേസിന്റെ പേരിൽ പിരിച്ചുവിട്ട് ആ പിരിച്ചുവിട്ട ഒരു ഉദ്യോഗസ്ഥനെ ലോ ആൻഡ് ഓർഡർ DG ഒരു തസ്തിക ക്രിയേറ്റ് ചെയ്ത് അതിന്റെ DGP ആയി അവരോധിച്ച് ഇന്ന് കേരളത്തിൽ ക്രിമിനലുകൾക്ക്, RSSകാർക്ക്, സംഘപരിവാറിനെ ഓശാന പാടുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ ADGP Ajith Kumar മാറിക്കൊണ്ടിരിക്കുന്ന തെളിവുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
നിയമസഭാ തെരഞ്ഞെടുപ്പില് കേരളീയ സമൂഹത്തോട് വാതോരാതെ പറഞ്ഞതാണ്. ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് ഇന്ന് കേരളീയ സമൂഹം തേടിക്കൊണ്ടിരിക്കുകയാണ്. കള്ളക്കടത്തിന്റെ പിന്നില്, പോലീസ് ഏമാന്മാരുടെ നരനായാട്ടിന്റെ പിന്നില്, ബലാത്സംഗത്തിന്റെ പിന്നില്, മരം മുറിച്ചു കൊണ്ടുപോകുന്നതിന്റെ പിന്നില് ആണും പെണ്ണും കെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ പോരാട്ടത്തിന്റെ പാതയിൽ ആരെയും കാത്തു നിൽക്കാനില്ല, ആരുടെയും ഫോൺ കോളിന് വേണ്ടിയില്ല, കത്ത് കൊടുക്കാനില്ല. കേരളീയ സമൂഹത്തിന്റെ കൂടെ, കേരളത്തിലെ മനുഷ്യ മക്കളുടെ കൂടെ ധീരമായ പോരാട്ടത്തിന്റെ പോർക്കളങ്ങൾ ഇന്നലകളിൽ തീർത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും അധികാര കേന്ദ്രങ്ങളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പോരാട്ടത്തിന്റെ പാതയിലുണ്ടാകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സമരഭടന്മാർക്ക് ഹൃദയത്തിൽ ചാലിച്ച അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.